ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ വൈദ്യുതീകൃത ജില്ല. കേരളത്തിലെ ആദ്യ വിവരസാങ്കേതിക വിദ്യാ ജില്ല. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല. ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർവൽകൃത കളക്ടറേറ്റ്. കേരളത്തിലെ ആദ്യ അമൃത് നഗരം. ഏറ്റവും കൂടുതൽ വ്യവസായവൽക്കരിക്കപ്പെട്ട രണ്ടാമത്തെ ജില്ലയാണ് പാലക്കാട്. സംഘകാലത്ത് പൊറൈനാട് എന്നറിയപ്പെട്ടിരുന്ന ജില്ല. പുരാണങ്ങളിൽ സൈരന്ധ്രിവനം എന്നറിയപ്പെട്ടിരുന്നത് സൈലന്റ് വാലി. പഴയകാലത്ത് നാലുദേശം എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം ചിറ്റൂർ. തരൂർ സ്വരൂപം എന്നറിയപ്പെട്ടിരുന്ന നാട്ടുരാജ്യമാണ് പാലക്കാട്. പുരാതന കാലത്ത് വിഹായസപുരം എന്നറിയപ്പെട്ടിരുന്നത് കൊല്ലംകോട്. കേരളത്തിൽ ഗുഹാശിലാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പാലക്കാട് ജില്ലയിലെ പ്രദേശം ആനക്കര. നാറാണത്ത് ഭ്രാന്തനുമായി ബന്ധപ്പെട്ട രായിരനെല്ലൂർ മല സ്ഥിതി ചെയ്യുന്നത് പാലക്കാട്. പാലക്കാട് കോട്ട നിർമ്മിച്ചത് ഹൈദരാലി. പാലക്കാട് ജില്ലയിലെ അനുഷ്ഠാന കലയാണ് കണ്യാർകളി. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി കേരളത്തിൽ ആദ്യമായി ആരംഭിച്ചത് കഞ്ചിക്കോട്. പൂർണ്ണമായും വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ പഞ്ചായത്താണ് കണ്ണാടി. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്താണ് പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത്. LED പദ്ധതിക്കായി തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്താണ് പെരിങ്ങോട്ടുകുറിശി. സർക്കാർ ആഭിമുഖ്യത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായുള്ള ലേബർ ബാങ്ക് ആരംഭിച്ചത് അകത്തേത്തറ. അട്ടപ്പാടിയിലെ പുതൂർ പഞ്ചായത്തിലെ ചാളയൂരിലാണ് കേരളത്തിലെ ആദ്യ മേൽക്കൂര സൗരോർജ്ജ നിലയം നിലവിൽ വന്നത്. കേരളത്തിലെ ആദ്യത്തെ ഹെറിറ്റേജ് വില്ലേജായി 2008-ൽ പ്രഖ്യാപിക്കപ്പെട്ടത് കൽപ്പാത്തി അഗ്രഹാരം. സാമ്പത്തിക സാക്ഷരത നേടിയ കേരളത്തിലെ ഗ്രാമപഞ്ചായത്താണ് മങ്കര. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് സൈലന്റ് വാലി. ജനകീയ പങ്കാളിത്തത്തോടെ കേരളത്തിൽ ആരംഭിച്ച ആദ്യത്തെ മിനി ജലവൈദ്യുത പദ്ധതിയാണ് തൂതപ്പുഴയിൽ നിർമ്മിച്ച മീൻവല്ലം പദ്ധതി. ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്നത് നെല്ലിയാമ്പതി. പാലക്കാടൻ കുന്നുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നതും നെല്ലിയാമ്പതിയാണ്. പി കുഞ്ഞിരാമൻ നായർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കൊല്ലംകോട്. പന്തീരുകുലത്തിന്റെ നാട് എന്ന് വിശേഷിപ്പിക്കുന്നത് തൃത്താല. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അഗ്മാർക്കിന്റെ ആസ്ഥാനം തത്തമംഗലം. മലയാള ഭാഷയുടെ പിതാവ് എഴുത്തച്ഛൻ അവസാനം കഴിച്ചുകൂട്ടിയ സ്ഥലമാണ് ഗുരുമഠം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ സ്മാരകം കോട്ടായി. ചെണ്ട, മദ്ദളം, ഇടയ്ക്ക, തിമില തുടങ്ങിയ വാദ്യോപകരണങ്ങളുടെ നിർമ്മാണത്തിന് പേരുകേട്ട സ്ഥലമാണ് പെരുവേമ്പ. കേരളത്തിലെ ആദ്യ കാറ്റാടിപ്പാടം കഞ്ചിക്കോട്. കേരളത്തിലെ റെയിൽവേ സിറ്റി ഷൊർണൂർ.
ശേഖരീയവർമ്മന്മാർ എന്നറിയപ്പെട്ടിരുന്നത് പാലക്കാട്ടെ നാട്ടുരാജാക്കന്മാരെയാണ്. ഹരിശ്രീ ഗണപതായേ നമ എന്നെഴുതി എഴുത്തിനിരുത്തുന്ന രീതി എഴുത്തച്ഛൻ ആദ്യമായി ആരംഭിച്ചത് ശോകനാശിനി പുഴയുടെ തീരത്തുള്ള ചിറ്റൂർ മഠത്തിൽ വെച്ചാണ്. ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസിന്റെ ആസ്ഥാനം കഞ്ചിക്കോട്. ചൂലന്നൂർ കേരളത്തിലെ ഏക മയിൽ വളർത്തൽ കേന്ദ്രം. ചൂലന്നൂർ മയിൽ സങ്കേതം നിലവിൽ വന്നത് 2007-ൽ. പാലക്കാട്, തൃശൂർ ജില്ലകളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. പ്ലാച്ചിമട കൊക്കക്കോള വിരുദ്ധ സമരം നടന്ന സ്ഥലം പെരുമാട്ടി പഞ്ചായത്തിലാണിത്. കൊക്കക്കോള സമരനായിക എന്നറിയപ്പെടുന്നത് മയിലമ്മ. 2004 ലോക ജലസമ്മേളനം നടന്ന സ്ഥലമാണ് പ്ലാച്ചിമട. ജൈനിമേട് പ്രശസ്ത ജൈന തീർത്ഥാടന കേന്ദ്രം. കുമാരനാശാൻ വീണപ്പൂവ് രചിച്ച സ്ഥലം. ഷൊർണൂർ ഏറ്റവും വലിയ റെയിൽവേ ജംഗ്ഷൻ. ചിറ്റൂർ കേരളത്തിൽ കറുത്ത പരുത്തി മണ്ണും പരുത്തി കൃഷിയുമുള്ള ഏക സ്ഥലമാണ് ചിറ്റൂർ. പാലക്കാട് ചുരം കേരളത്തിലെ ഏറ്റവും വലിയ ചുരം. കേരളത്തിൽ സഹ്യനു കുറുകെയുള്ള ഏറ്റവും വലിയ വിടവ്. കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ചുരം. പാലക്കാട് ചുരം പാലക്കാടിനെ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്നു. വടക്ക് കിഴക്ക് മൺസൂൺ കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന പാത. പാലക്കാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയാണ് NH 47. NH 47 കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത് വാളയാറിലൂടെയാണ്. ലക്കിടി കുഞ്ചൻ നമ്പ്യാർ ജനിച്ച സ്ഥലം. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം കിള്ളിക്കുറിശ്ശിമംഗലം. അട്ടപ്പാടി കേരളത്തിലെ ഗിരിവർഗ വികസന ബ്ലോക്ക്. കേരളത്തിലെ ആട് ഫാം സ്ഥിതി ചെയ്യുന്നു. അട്ടപ്പാടി പദ്ധതി പ്രകാരം പുനർജനിച്ച നദിയാണ് കൊടുങ്ങരപ്പള്ളം. ഷോളയാർ ഗ്രാമം സ്ഥിതി ചെയ്യുന്നു. മലമ്പുഴ മലമ്പുഴ യക്ഷി എന്ന പ്രശസ്ത ശില്പം നിർമ്മിച്ചത് കാനായി കുഞ്ഞിരാമൻ. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായ മലമ്പുഴ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദിയാണ് ഭാരതപ്പുഴ. മലമ്പുഴ അണക്കെട്ട് തുറന്നുകൊടുത്തത് 1955. മലമ്പുഴ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത വ്യക്തി കെ കാമരാജ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണി. 2001, 2006, 2011 വർഷങ്ങളിൽ VS Achuthanandan നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ മണ്ഡലം. രണ്ട് മുഖ്യമന്ത്രിമാരെ സംഭാവന ചെയ്ത നിയമസഭാ മണ്ഡലം. സൈലന്റ് വാലി കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട്. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ ദേശീയോദ്യാനം. പറമ്പിക്കുളം കേരളത്തിലെ രണ്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം.
പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം തൂണക്കടവ്. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശനമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം. ലോകത്തിലെ ഏറ്റവും വലിയ തേക്കായ കന്നിമരം തേക്ക് നിൽക്കുന്ന സങ്കേതം. പറമ്പിക്കുളം ആളിയാർ പദ്ധതി സ്ഥിതി ചെയ്യുന്നു. ഒറ്റപ്പാലം കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടറൈസ്ഡ് താലൂക്ക് ഓഫീസ്. 1921-ലെ അഖില കേരള പ്രദേശ് കോൺഗ്രസ് പാർട്ടി ആദ്യ സമ്മേളനം നടന്ന സ്ഥലം. മുൻ രാഷ്ട്രപതി കെ.ആർ. നാരായണൻ 1984, 89, 91-ൽ ലോകസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം. ഇന്ത്യയിലെ ആദ്യ ഡിഫൻസ് പാർക്ക് സ്ഥാപിക്കുന്നതിനായി തിരഞ്ഞെടുത്ത സ്ഥലമാണ് ഒറ്റപ്പാലം. കൽപ്പാത്തി വിശ്വനാഥ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ശിവക്ഷേത്രങ്ങളിലൊന്ന്. കൽപ്പാത്തി ക്ഷേത്രത്തിലെ പ്രശസ്തമായ ആഘോഷമാണ് രഥോത്സവം. അഞ്ചുമൂർത്തി ക്ഷേത്രം ഇന്ത്യയിൽ വിഷ്ണുവിന്റെ സുദർശന ചക്രത്തെ ആരാധിക്കുന്ന ഏക ക്ഷേത്രം. കാളപ്പൂട്ട് പാലക്കാടൻ ഗ്രാമങ്ങളിലെ പ്രധാനപ്പെട്ട ആഘോഷം. എഴുത്തച്ഛൻ മലപ്പുറം ജില്ലയിലാണ് ജനിച്ചതെങ്കിലും പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ ജീവിതത്തിന്റെ അവസാനകാലം കഴിച്ചുകൂട്ടിയ കവി. ഒ.വി. വിജയൻ പാലക്കാടിന്റെ കഥാകാരൻ. ഹൈദരലി പാലക്കാട് കോട്ട നിർമ്മിച്ച വ്യക്തി. പാലക്കാട് കോട്ട ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ്. പാലക്കാട് കോമിയച്ചൻ കേരളം ആക്രമിക്കാൻ ഹൈദരാലിയെ ക്ഷണിച്ച വ്യക്തി. പാലക്കാട് മണി അയ്യർ മൃദംഗം എന്ന വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അക്കിത്തം അച്യുതൻ നമ്പൂതിരി മൂർത്തിദേവി പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി. അമ്മു സ്വാമിനാഥൻ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗമായിരുന്ന മലയാളി വനിത. ഇ ശ്രീധരൻ ഇന്ത്യയുടെ metro man. M T. Vasudevan Nair. M T. Vasudevan Nair ജനിച്ച സ്ഥലം കൂടല്ലൂർ. മഠത്തിൽ തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നാണ് മുഴുവൻ പേര്. ടി.എൻ. ശേഷൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ മലയാളി. ശശി തരൂർ UN secretary ജനറലായി മത്സരിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ. കെ.പി. കേശവമേനോൻ മാതൃഭൂമി പത്രത്തിന്റെ സ്ഥാപകൻ. ജന്മസ്ഥലം തരൂർ. C Sankaran Nair Indian National Congress അധ്യക്ഷനായ ഏക മലയാളി. ജന്മസ്ഥലം മങ്കര. വി.ടി. ഭട്ടതിരിപ്പാട് ജന്മസ്ഥലം മേഴത്തൂർ.